thiruvananthapuram ത്ത് പൊലീസുകാരനെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ അറസ്റ്റിലായിരിക്കുന്നു. വിനയ് പ്രകാശ്, സുർജിത് എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. പോലീസുകാരനായ മിഥുൻ റോയ്ക്കെതിരെ പരാതി നൽകിയ ആളാണ് വിനയ് പ്രകാശ്. അതേസമയം പോലീസുകാരനെതിരെ എടുത്ത ജാമ്യമില്ലാ കേസ് പിൻവലിക്കും. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് നാളെ കോടതിയിൽ നൽകും. ശനിയാഴ്ച രാത്രിയാണ് ഇപ്പോൾ വിവാദമാകുന്ന ആ സംഭവം നടക്കുന്നത്. മാൾ ഓഫ് ട്രാവൻകൂറിൽ വെച്ചായിരുന്നു സംഭവം. മാളിലേക്ക് കുടുംബത്തോടൊപ്പം മിഥുൻ എത്തിയപ്പോഴാണ് എസ് എഫ് ഐക്കാരുമായി സംഘർഷം ഉണ്ടായത്. മാളിൽ നിന്നും ആരോ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ ന്യൂ ഇയർ പരിപാടിയിലെ സംഭവത്തെക്കുറിച്ചും ഇപ്പോൾ പേടിയാണോ അടിക്കണോ എന്നിങ്ങനെ മിഥുന് പിന്നാലെ നടന്ന് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് എസ് എഫ് ഐക്കാരിലെ ഒരാളും മിഥുനും തമ്മിൽ ഉന്തും തള്ളും നടക്കുന്നു എന്നതാണ് വീഡിയോയിൽ ഉള്ളത്. എസ് എഫ് ഐ പ്രവർത്തകർ വീഡിയോ പകർത്തുന്നതും ഇതിൽ കാണാം. ശംഖുമുഖം ബീച്ചിലെ ന്യൂ ഇയർ പരിപാടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് കാരണമായത്. ഈ സംഭവത്തിലുള്ള പ്രതികാരമാണ് ശനിയാഴ്ച മാളിൽ നടന്നത് എന്ന് കരുതപ്പെടുന്നു. ന്യൂ ഇയർ രാത്രിയിൽ സമയപരിധി കഴിഞ്ഞിട്ടും ഡി ജെ പാർട്ടി അവസാനിപ്പിക്കാത്തതിനെ തുടർന്ന് എസ് എഫ് ഐക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. അന്ന് എസ് എഫ് ഐ പ്രവർത്തകരടക്കം അവിടെ കൂടിയവരെ മർദ്ദിച്ച സംഘത്തിൽ മിഥുനും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഷോപ്പിംഗ് മാളിൽ വെച്ച് തന്നെ കൂട്ടം ചേർന്ന് ആക്രമിച്ചെന്ന മിഥുൻ നൽകിയ പരാതിയിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സുജിത്, രേവന്ത് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഈ പരാതി സ്വീകരിക്കാനും കേസെടുക്കാനും പോലീസ് ആദ്യം തയ്യാറായില്ല എന്ന ആരോപണം ഉയരുന്നുണ്ട്. thiruvananthapuram ത്ത് പോലീസ് ഉദ്യോഗസ്ഥനു നേരെയുള്ള ആക്രമണം ജനാധിപത്യ പ്രബുദ്ധ കേരളത്തിന് അപമാനമെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം keralapolice അസോസിയേഷൻ പ്രതികരിച്ചു. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. ഔദ്യോഗിക ഡ്യൂട്ടി ചെയ്തു എന്നതിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തുന്നതും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരുടെയും കുടുംബത്തിന്റെയും ഫോട്ടോകൾ പ്രചരിപ്പിച്ച് അധിക്ഷേപിക്കുന്നതും യൂണിവേഴ്സിറ്റി മാർച്ചിൽ ഗുരുതര പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ചികിത്സയിലിരിക്കെ അവന്റെ ഒരു കണ്ണേ പോയുള്ളൂ എന്ന തരത്തിൽ പരസ്യമായി ആക്ഷേപിച്ചുമൊക്കെ രംഗത്തിറങ്ങിയതിന്റെ തുടർച്ച തന്നെയാണ് thiruvananthapuram ത്തും അരങ്ങേറിയത്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതും ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. നിയമം നടപ്പിലാക്കുന്നതിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങളും ജനാധിപത്യ വിരുദ്ധ പ്രതിഷേധങ്ങളും തടയുന്നതിനു വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം ഒറ്റക്കെട്ടായ പ്രതിരോധം തീർക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ഇന്നലെ നടന്ന സംഭവത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും നിയമപാലനം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥന് സുരക്ഷിതത്വ ബോധം ഉറപ്പാക്കുന്നതിനുമുള്ള അടിയന്തര നടപടികൾ ഡിപ്പാർട്ട്മെന്റും സർക്കാരും സ്വീകരിക്കണമെന്നും സംഘടന അഭ്യർത്ഥിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസുകാരനെതിരെ എടുത്തിരിക്കുന്ന ജാമ്യമില്ലാ കുറ്റം പിൻവലിച്ചിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് എസ് എഫ് ഐക്കാരെ ഇതിൽ അറസ്റ്റ് ചെയ്തും കഴിഞ്ഞു.